കൊല്ലം കോർപ്പറേഷനിൽ താഴെ പറയുന്ന ഡിവിഷനുകളിൽ മത്സരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥികളുടെ പേര് ചുവടെ നൽകുന്നു. മത്സരിക്കുന്ന ഡിവിഷൻ, സ്ഥാനാർത്ഥിയുടെ പേര്. ഒന്ന് ശക്തികുളങ്ങര ഹാർബർ ലൂക്ക് സെബാസ്റ്റ്യൻ. രണ്ട് ശക്തികുളങ്ങര ഷിജി എസ് പ്രമോദ്. മൂന്ന് തേവള്ളി ബി ശൈലജ. നാല് കച്ചേരി ശശികല റാവു. അഞ്ച് കൈക്കുളങ്ങര ഭുവന. ആറ് താമരക്കുളം പ്രണവ് താമരക്കുളം. ഏഴ് വടക്കുംഭാഗം ശ്രീകുമാർ. എട്ട് ഉളിയക്കോവിൽ സന്ധ്യ ആർ. ഒമ്പത് ഉളിയക്കോവിൽ ഈസ്റ്റ് ഡി ആർ അഭിലാഷ്. പത്ത് കടവൂർ ബിജിത രാജ്. പതിനൊന്ന് മതിലിൽ സാം രാജ്. പന്ത്രണ്ട് ആറുനൂറ്റിമംഗലം ടി ജി ഗിരീഷ്. പതിമൂന്ന് വടക്കേവിള കേണൽ എസ് ഡിന്നി. പതിനാല് പട്ടത്താനം സുനിൽകുമാർ ജി. പതിനഞ്ച് ഭരണിക്കാവ് ഗീതാ ദിലീപ്. പതിനാറ് തെക്കേവിള ദീപിക പ്രമോദ്. പതിനേഴ് വാളത്തുങ്കൽ അമൃത ഷാജി. പതിനെട്ട് കയ്യാലക്കൽ അഡ്വക്കേറ്റ് അബ്ദുൾ മസി. പത്തൊൻപത് നീരാവിൽ സുരേഷ് ബി. ഇരുപത് അഞ്ചാലുംമൂട് വെസ്റ്റ് ബിജി എൽ. ഇരുപത്തൊന്ന് പുന്തലത്താഴം അനീഷ്.
കൊല്ലം താമരക്കുളം നാൽപ്പത്തിയേഴാം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാണ്. പേര് പ്രണവ് താമരക്കുളം എന്നാണ്. കുറച്ച് നാളുകളായിട്ട് താമരക്കുളത്തെ ജനങ്ങൾ ഒരു വികസനത്തിനായി ആഗ്രഹിക്കുകയാണ്. ആ നിമിഷത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഒരു അവസരം നൽകിയിരിക്കുന്നത്.
അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പൊടിയാട്ടുവിള കോവിൽമുക്കിൽ അടച്ചിട്ടിരുന്ന വീട് കുത്തി തുറന്ന് സ്വർണ്ണമാലയും മോതിരവും പണവും മോഷ്ടിച്ച കേസിൽ മറ്റൊരു മോഷണക്കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്ന പ്രതിയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു.
അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പൊടിയാട്ടുവിള കോവിൽ മുക്കിൽ അടച്ചിട്ടിരുന്ന വീട് കുത്തിത്തുറന്ന് സ്വർണ്ണമാലയും മോതിരവും പണവും മോഷ്ടിച്ച കേസിൽ മറ്റൊരു മോഷണക്കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്ന പ്രതിയെ അഞ്ചൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മോഷണസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അഞ്ചൽ പൊടിയാട്ടുവിള കോവിൽ മുക്ക് സ്വദേശിനി ശാന്തമ്മയുടെ വീട്ടിൽ കഴിഞ്ഞ ഒക്ടോബർ ഒമ്പതിനായിരുന്നു മോഷണം നടന്നത്. കുപ്രസിദ്ധ മോഷ്ടാവായ അഞ്ചൽ ആനക്കുളം സ്വദേശി വെള്ളംകുടി ബാബു എന്ന് അറിയപ്പെടുന്ന ബാബുവിനെയാണ് അഞ്ചൽ പോലീസ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങി മോഷണ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മോഷണം നടത്തിയ കേസിൽ റിമാൻഡിൽ കഴിഞ്ഞു വരികയായിരുന്നു ഇയാൾ. വെള്ളംകുടി ബാബുവിനെതിരെ കൊല്ലം ജില്ലയിൽ തന്നെ നിരവധി മോഷണ കേസുകൾ നിലവിലുണ്ട്. Anchal C I Harish, S I Monish എന്നിവർ അടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ സംഭവസ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. NewsKeralam twenty four.